ചൊക്ലി VP oriental high school 1982 പത്താം ക്ലാസ് ഡി ബാച്ചിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് പുത്തലത്ത് കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ ഞായറാഴ്ച സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോഴിക്കോട് പുത്തലത്ത് കണ്ണാശുപത്രിയുടെ സഹകരണത്തോടുകൂടി ഈ വരുന്ന ഞായറാഴ്ച ഓറിയന്റൽ ഹൈസ്കൂൾ വെച്ച് നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. അതോടൊപ്പം തലശ്ശേരി ഹോമിയോ സെന്ററിന്റെ സഹകരണത്തോടു കൂടിയുള്ള ബ്ലഡ് ഷുഗർ പരിശോധന ക്യാമ്പും സംഘടിപ്പിക്കുകയാണ്. 82 10th D batch എന്ന് പറയുമ്പോൾ ഓറിയന്റൽ ഹൈസ്കൂളിന്റെ ഏറ്റവും നല്ല ഒരു ബാച്ചായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം ഓറിയന്റൽ സ്കൂള് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്തിന്റെ പ്രതാപം അത് ഈ പ്രദേശത്ത് തന്നെ അവിടെ സീറ്റ് കിട്ടാനൊക്കെ ഏറെ പ്രയാസമായിരുന്ന കാലഘട്ടത്തിലാണ് ഞങ്ങൾക്കവിടെ പഠിച്ചിരുന്നത്.
രാവിലെ 10 മുതൽ ഉച്ചക്ക് 1 മണിവരെ ചൊക്ലി VP oriental ഹൈസ്കൂളിലാണ് ക്യാമ്പ് നടക്കുക. രാവിലെ 10 മണിക്ക് ഡോക്ടർ AP Sreedharan ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ K Abubakar അധ്യക്ഷനാകും. ഡോക്ടർ സുരേഷ് പുത്തലത്ത് ക്യാമ്പിന് നേതൃത്വം നൽകും. അർഹരായവർക്ക് സൗജന്യ ഓപ്പറേഷൻ, സൗജന്യ നിരക്കിൽ കണ്ണട വിതരണം എന്നിവ നടക്കും. IHMA Thalassery ചാപ്റ്ററിന്റെ സഹായത്തോടെ ബോധവൽക്കരണ ക്ലാസും ഷുഗർ, പ്രഷർ പരിശോധനയും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ doctor K Abubakar, Najeeb Mamas, EA Nasar, PV Muhammad, AK Rafeeq എന്നിവർ പങ്കെടുത്തു.
പുത്തലത്ത് ഐ ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിലാണ്. പുത്തലത്ത് ഐ ഹോസ്പിറ്റലിന്റെ പ്രധാനപ്പെട്ട ഡോക്ടർ നമ്മുടെ എന്റെ ക്ലാസ്മേറ്റാണ്. പിന്നെ അവരുടെ നേതൃത്വത്തിൽ ഒരുപാട് ക്യാമ്പുകൾ നമ്മുടെ കടവത്തൂർ ഭാഗത്തൊക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തലശ്ശേരി IHMA ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ അവിടെ ഒരു ബോധവൽക്കരണ ക്ലാസ്സും അതുപോലെ തന്നെ സൗജന്യ പ്രഷർ പരിശോധന, അതുപോലെ ഷുഗർ പരിശോധന നടത്തുന്ന ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ തന്നെയുണ്ട്.
അബൂബക്കറൊക്കെ പറഞ്ഞതുപോലെ VP oriental ഹൈസ്കൂളിലെ 1982 10th D batch വിദ്യാർത്ഥികളും കോഴിക്കോട് പുത്തലത്ത് ഐ ഹോസ്പിറ്റലുമായിട്ട് നടത്തുന്ന സൗജന്യ നേത്ര ക്യാമ്പ് ഇൻഷാ അല്ലാഹ് ഈ ജൂൺ 8 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ഡോക്ടർ AP Sreedharan ഉദ്ഘാടനം ചെയ്യപ്പെടും. അതോടുകൂടി തലശ്ശേരി IMAയുടെ ഹോമിയോ മെഡിക്കൽ അസോസിയേഷന്റെ ഷുഗർ സൗജന്യ ഷുഗർ പരിശോധനയും BP പരിശോധനയൊക്കെ നടത്തുന്നുണ്ട്.
Samagra news.